ചൂരൽമല മുണ്ടക്കൈ ടൗൺഷിപ്പിന്റെ തറക്കല്ലിടൽ 27-ാം തീയതി നടക്കും. ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമുണ്ടാകും. പ്രിയങ്ക ഗാന്ധി എംപിയും ചടങ്ങിനെത്തും. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി ടൗൺഷിപ്പ് നിർമ്മാണത്തിന് രണ്ട് ഭൂമികൾ ഏറ്റെടുക്കാനായിരുന്നു സർക്കാരിന്റെ ആദ്യത്തെ തീരുമാനം. മേപ്പാടി പഞ്ചായത്തിലെ നെടുമ്പാലയിൽ ഹാരിസൺസ് മലയാളം ലിമിറ്റഡിന്റെ ഭൂമിയും കൽപ്പറ്റ നഗരത്തിനടുത്ത് ബൈപ്പാസിനോട് ചേർന്ന് എൽസ്റ്റൺ എസ്റ്റേറ്റ് ഭൂമിയും ഏറ്റെടുക്കാനായിരുന്നു നീക്കം. എന്നാൽ സർക്കാർ നടപടികൾ പുരോഗമിക്കവേ രണ്ട് എസ്റ്റേറ്റിന്റെയും ഉടമകൾ കോടതിയെ സമീപിച്ചു. ഇവരിൽ എച്ച്എംഎൽ നൽകിയ ഹർജിയാണ് ഹൈക്കോടതി ഇന്നലെ തീർപ്പാക്കിയത്. തൽക്കാലത്തേക്ക് ഭൂമി ഏറ്റെടുക്കുന്നില്ലെന്ന് സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിച്ചതിനെ തുടർന്നാണ് കേസ് തീർപ്പാക്കിയത്. പ്രതിഫലം സംബന്ധിച്ചായിരുന്നു എൽസ്റ്റൺ എസ്റ്റേറ്റ് ഉടമകൾ കോടതിയെ സമീപിച്ചത്. ആദ്യം സർക്കാർ നിശ്ചയിച്ചതുപോലെ 26 കോടി രൂപ എസ്റ്റേറ്റിന് പ്രതിഫലമായി നൽകി. കൂടുതൽ തുക വേണമെന്നാവശ്യപ്പെട്ടപ്പോൾ മുഴുവൻ ഭൂമിയും ഇപ്പോൾ ഏറ്റെടുക്കുന്നില്ലല്ലോ എന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. അതിനാൽ ഉദ്ഘാടനത്തിന് തടസ്സമില്ലെന്നും 27-ന് തന്നെ പ്രവൃത്തി ഉദ്ഘാടനം നടത്താമെന്നും കോടതി പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പ്രവൃത്തി ഉദ്ഘാടനത്തിന് കൽപ്പറ്റയിലെത്തുക. പ്രിയങ്ക ഗാന്ധി എംപിയും തറക്കല്ലിടൽ ചടങ്ങിൽ സംബന്ധിക്കും. 27-ന് ഉച്ചകഴിഞ്ഞ് 3 മണിക്കാണ് തറക്കല്ലിടൽ. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ പരിപാടികൾ തുടങ്ങാനിരിക്കുകയാണ് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ എട്ടാം മാസം പുനരധിവാസ ടൗൺഷിപ്പിന് തറക്കല്ലിടുന്നത്.
നല്ല രീതിയിലെ കാര്യങ്ങൾ നടന്നു വരുന്നുണ്ട്. നമ്മൾ ആ ലിസ്റ്റ് ഒക്കെ, ബെനിഫിഷ്യറി ലിസ്റ്റ് നമ്മൾ ഫൈനലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫേസ് 1 ബെനിഫിഷ്യറീസുടെ ഓപ്ഷൻ കൊടുക്കാനുള്ള സമയം ഇന്നലെ വരെ ആയിരുന്നു. അപ്പോൾ ഏഴ് പേര് ഒഴികെ എല്ലാവരും നമുക്ക് ഓപ്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. ഏഴ് ആൾക്കാരും അവർക്കൊരു മെഡിക്കൽ പിന്നെ മറ്റുള്ള ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണ് അവർക്കൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇന്ന് കുറച്ച് ആൾക്കാർ അതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ 2A 2B ബെനിഫിഷ്യറീസും നമ്മൾ കൺസൾട്ടേഷൻ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നേരിട്ട് അവരെ കൂടി നമ്മൾ സംസാരിക്കും. ഒരു പ്രസന്റേഷൻ നമുക്ക് അവർക്ക് കാണിക്കും. ടൗൺഷിപ്പ് എങ്ങനെയായിരിക്കും, ഇല്ലെങ്കിൽ ബഹുമാനപ്പെട്ട സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള തുക ആണോ അവർക്ക് വേണ്ടതും, അതാണെങ്കിൽ എങ്ങനെയായിരിക്കും മാനദണ്ഡങ്ങളും, നമ്മൾ തന്നെ നേരിട്ട് അവർക്ക് അവർ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനുള്ള ഒരു കൺസൾട്ടേഷൻ മീറ്റിംഗ് ആണ് ഇന്ന് ഇവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭൂമി ഏറ്റെടുക്കുന്ന കാര്യത്തിൽ നല്ല പ്രോഗ്രസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി, കേരള ഹൈക്കോർട്ട് നമുക്ക് ഡയറക്ഷൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭൂമി ഏറ്റെടുക്കാൻ ഇനാഗുറേഷൻ പ്രോഗ്രാം ചെയ്യാനും സിംബോളിക് പൊസഷൻ ഓഫ് ലാൻഡ് എടുക്കാനും അവർ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ കോടതിയിലെ പൈസ കട്ടിക്കൊടുക്കണം എന്നാണ് നമുക്ക് ഡയറക്ഷൻസ് ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ 7:45-ന് ഇന്നലെ നമുക്ക് ഓർഡർ കിട്ടി. അപ്പോൾ ഉടൻ നമുക്ക് 11 മണിക്ക് നമ്മൾ ട്രഷറി ഓപ്പൺ ആക്കി നമ്മൾ പൈസ അടച്ചു. പിന്നെ എൽസ്റ്റോണിലെ ആൾക്കാരിനെ ഇവിടെ വിളിച്ച് വരുത്തി അവരെ കൂടെ സംസാരിച്ചിട്ട് ULCC ഇന്നലെ തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ പ്രോഗ്രസ് വരുന്നുണ്ട്.